ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് വന്നിരിക്കുന്നത് ഒരു സൺഡേ വ്ളോഗായിട്ടാട്ടോ. ഇന്ന് നമുക്ക് താത്താന്റെ അവിടെ വിരുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് 4 വർഷത്തിന് ശേഷമുള്ളൊരു സൽക്കാരം കേട്ടോ നമുക്കിന്ന്. അവരോരോ പ്രാവശ്യം സൽക്കാരത്തിന് വിളിക്കുമ്പോഴൊക്കെ ഓരോ കാരണം കൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ താത്താനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഞങ്ങളെയും വിളിക്കാം കേട്ടോ. അപ്പോൾ ഉമ്മ ഇല്ലെന്ന്. അപ്പോൾ രാവിലെ സാമ്പാറും ഇഡ്ഡലിയും ആക്കാൻ വെച്ച് ഉപ്പാക്കും ഞങ്ങൾക്കൊക്കെ രാവിലെ കഴിക്കാൻ. അപ്പോൾ അതാ സാമ്പാറിനുള്ള എല്ലാ കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെച്ചിട്ടാ. പിന്നെ പരിപ്പ് വിസിൽ വെച്ച് അതൊക്കെ സെറ്റായിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടാട്ടെ വിസിൽ വെച്ച്. അപ്പോൾ അതൊക്കെ ആയ ശേഷം ഇതാ കായുണ്ടല്ലോ, അതിവിടെ കട്ടക്കായ കേട്ടോ, അല്ലാണ്ട് പൊടിയല്ല. അപ്പോൾ അതിങ്ങനെ വെള്ളത്തിലിട്ടേക്കണം. പിന്നെ പുളിയും വെള്ളത്തിലിട്ട് വെച്ച്. അപ്പോൾ അതാ നമ്മുടെ പരിപ്പൊക്കെ നല്ല അങ്ങോട്ട് സെറ്റായിട്ടാ തിളച്ച് അങ്ങനെ ആകുമ്പോൾ ഞാൻ നമ്മുടെ കഷ്ണങ്ങൾ ഒരുവിധം എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് ഇപ്പോൾ സമയം നോക്കുമ്പോൾ 7:20. ഇതൊക്കെ തിളച്ച് കഷ്ണമൊക്കെ മുറിക്കൽ കഴിയുമ്പോഴേക്കും മുക്കാൽ മണിക്കൂറോളമായിട്ടാണ്. പിന്നെ ഞാൻ ഷെയ്ഖാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, അവൾ നല്ല ഉറക്കമാണ്. പിന്നെ കഷ്ണങ്ങളൊക്കെ ഇട്ട ശേഷമാണ് ഞാൻ പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെയൊക്കെ ഇട്ടിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ സാമ്പാർ വെച്ചിട്ടൊക്കെ കുറേ ആയി. എന്റെ ഒരു ഞെക്കിൽ ഞാൻ വെച്ച് വെക്കട്ടോ. പിന്നെ ഹാനിയൊക്കെയല്ല, സോറി, റംഷിക്ക് നല്ല ഇഷ്ടമായി. റംഷി നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞിട്ടോ അന്നത്തെ ദിവസം നല്ല ഇഷ്ടമായി പറഞ്ഞു. അങ്ങനെ എന്തുണ്ടാക്കിയാലും കുറ്റമൊന്നും പറയില്ല കേട്ടോ, എങ്ങനെയായാലും ആൾ കഴിച്ചോളും. പിന്നെ അതൊക്കെ തിളച്ച് നല്ല സെറ്റായി വന്നപ്പോൾ ഞാൻ തക്കാളി ഇട്ടിട്ടാ, നല്ല തക്കാളി ചെറുതായിട്ട് മുറിച്ച് വെച്ചത് അതൊക്കെ ഇട്ടു. അതൊക്കെ ഒന്ന് സെറ്റായി. പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ഇടയിൽ കൂടെ കായ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയായപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടാ. ഇതൊക്കെ കേട്ടോ അതിന്റെ മെയിൻ സംഭവം. മല്ലിയിലയുടെ മണമൊക്കെയാണ് സാമ്പാർ അടിപൊളിയാക്കണത്. അപ്പോൾ അതൊക്കെ ഇട്ട് നല്ലൊന്ന് മിക്സാക്കി കൊടുത്ത് നല്ല തിളച്ചിങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. വറ്റി വറ്റി അങ്ങോട്ട് കുറുകും. കാരണം ഉപ്പാക്ക് നല്ല കട്ടിയിലുള്ള സാമ്പാറാണ് ഇഷ്ടം, വെള്ളം പോലുള്ള ഇഷ്ടമല്ല. അപ്പോൾ അത്രയും കഷ്ണങ്ങൾ ഇട്ടിട്ട് നമ്മളതിനെ കുറുക്കി അങ്ങോട്ട് എടുക്കും കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് സെറ്റായ ശേഷം ഞാൻ പിന്നെ താളിക്കാൻ വെച്ചിട്ട് ആക്കി. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കേട്ടോ വെണ്ടക്ക ഇടുക. വെണ്ടക്ക അതിന്റെ ഒരു പശ പോലെ ഉണ്ടാവില്ല, അത് പോകാൻ വേണ്ടിയിട്ട് ഒരു എണ്ണ എടുത്ത് ഇങ്ങനെ അതങ്ങനെ ചൂടാക്കിയിട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഇടുക കേട്ടോ ചെയ്യുക. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത ശേഷം ഞാൻ പിന്നെ കടുക് താളിച്ചിടാൻ വേണ്ടിയിട്ട് കടുക് ഒക്കെ താളിച്ചതാ. വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി ഇതൊക്കെ ഇട്ടിട്ടാട്ടോ ഞാൻ ആക്കണത്. അപ്പോൾ അതൊക്കെ ആക്കി അതിന്റെ കളറൊക്കെ ഒന്ന് മാറിയ ശേഷം ഇട്ട് അത് സെറ്റാക്കിട്ടാ. പിന്നെ ഇതാ ചിക്കൻ ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെക്കണുള്ളൂ കേട്ടോ, നല്ല ഐസ് കട്ട പോലുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് കഴുകാൻ പാത്രങ്ങളുണ്ട്. പിന്നെ ദഹാന വരുമ്പോഴേക്ക് പാൽപ്പൊടിയാട്ടോ, കാരണം പാൽ വരാൻ വൈകുന്നത്. അപ്പോൾ ഞാൻ പാൽക്കുപ്പി പുറത്ത് കൊണ്ട് വെക്കാൻ പോകണം. അപ്പോൾ അവൾക്ക് പാൽപ്പൊടി വെച്ചിട്ട് പാലങ്ങനെ ആക്കി വെക്കട്ടെ ചെയ്യുക. അപ്പോൾ അതാ പുറത്ത് നിന്ന് പാൽക്കുപ്പി വെക്കട്ടെ ഞാൻ.
അതാ ചൂടാറും തോറും നമ്മുടെ സാമ്പാർ അവിടെ കുറുകി വരും കേട്ടോ. പിന്നെ ദാ ഇഡ്ഡലിക്ക് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഇഡ്ഡലി ആവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അതൊക്കെ സെറ്റായിട്ട് ഞാൻ ഇടയ്ക്ക് കുത്തി കുത്തി നോക്കിയോണ്ട് കേട്ടോ ഇഡ്ഡലിക്ക് അങ്ങനെ ഓട്ടം നിൽക്കണ കാരണം ഒരു പേടിയല്ലോ. പിന്നെ ഇത് ഗോതമ്പ് ഇഡ്ഡലി കേട്ടോ. ഉപ്പാക്ക് ഗോതമ്പ് ഞങ്ങൾക്ക് അരിയുടെ ആട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഹാനി എണീറ്റ് വന്ന് പാലൊക്കെ ഒറ്റയ്ക്ക് എടുത്ത് കുടിക്കുന്നുണ്ട്. അതവിടെ പോയിന്ന് കരയാട്ടോ. അവൾക്ക് അങ്ങനെ ഇഷ്ടമല്ല പോയത്. പിന്നെ അവൾക്ക് പാല് കൊടുത്തിട്ട് കുറച്ച് പേപ്പർ സാധനങ്ങൾ കത്തിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് കത്തിച്ചിട്ടാ. പ്ലാസ്റ്റിക് നമ്മൾ കവറിലാക്കി വെക്കും കേട്ടോ, ആളെടുക്കാൻ വരും മാസത്തിൽ. അപ്പം അത് കത്തിച്ചിട്ട് ഞാനൊന്ന് എല്ലായിടവും അടിച്ച് വാരാൻ വെച്ചിട്ടാ. എല്ലായിടും എല്ലാം മുറ്റട്ടാ. എല്ലായിടും നമ്മൾ ആഴ്ച 2 പ്രാവശ്യം അടിക്കാറുള്ളൂ. ബാക്കൊക്കെ ഫ്രണ്ട് ഇങ്ങനെ ദിവസം അടിക്കും, രാവിലെ വൈകുന്നേരം. അപ്പം അതൊക്കെ അടിച്ച് വാരി ക്ലീൻ ആക്കാം കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ ചൂലുണ്ട് കേട്ടോ അടിക്കുക. അപ്പോൾ മഴയായപ്പോൾ അത് അങ്ങനെ പോണില്ല, കാരണം നീങ്ങണ്ടായിരുന്നില്ല, വെയിറ്റായിട്ട് ഒക്കെ അഴുകി കിടക്കല്ലേ, അപ്പോൾ നീങ്ങണ്ടായിരുന്നില്ല. തള്ളി തള്ളി അങ്ങോട്ട് അടിച്ചിട്ട് ആക്കിട്ടാ. അപ്പം ഞാൻ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ നമ്മുടെ ഷെയ്ഖ മോളിങ്ങനെ തൊട്ടിയിൽ എണീറ്റ് കിടക്കണ്.
Hi, good morning. Good morning. ഇറങ്ങ് വാ, തൊട്ടീന്ന് എങ്ങനെ ഇറങ്ങാ? ശരിക്കും തൊട്ടീന്ന് ഇറങ്ങ്, തൊട്ടീന്ന് ഇറങ്ങ് നോക്കട്ടെ. ബാ ബാ ബാടാ സത്ത്, വാ, തൊട്ടീന്ന് ഇറങ്ങ് നോക്കട്ടെ. ശരിക്കും തൊട്ടീന്ന് ഇറങ്ങ്, തൊട്ടീന്ന് ഇറങ്ങ്. എന്താണ് എന്താണ്?
ഇതാ ഷെയ്ഖ മോള് തൊട്ടിന്നൊക്കെ ചാടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. നേരെ ആൾ സെർച്ച് ചെയ്യാൻ പോവാണ്. അവൾക്ക് ഇങ്ങനെ എന്തെങ്കിലും കണ്ടോ ഒന്ന് തപ്പി നോക്കണം കേട്ടോ. അപ്പോൾ അത് തുറന്ന് നോക്കാൻ പോവാണ്. പക്ഷെ ഞാനത് മുകളിൽ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് തുറക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ ഞാൻ തുറന്ന് നോക്കും. പിന്നെ എന്താ സാമ്പാറൊക്കെ അത് കണ്ടോ കുറുകി നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഡ്ഡലിയൊക്കെ ആയിട്ട് എല്ലാം ഞാൻ ആക്കിയിട്ട് ഉപ്പാക്കുള്ളത് ഞാൻ ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെക്കുകയും ചെയ്ത്. കാരണം ഉപ്പി ഹാനി അവിടെ ഇല്ലായിരുന്നു കേട്ടോ. ജിമ്മിൽ പണിയാ പറഞ്ഞിട്ട് റംഷി ഉപ്പി ഹാനിയും രാവിലെ നേരത്തെ പോയതാട്ടോ. അപ്പോൾ അതാ ഷെയ്ഖ മോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്.
എന്താ തിന്നണ?
അപ്പോൾ അതാ ഷെയ്ഖ അത്തിപ്പഴം കൊടുത്തു കേട്ടോ.
എന്ത് തിന്നണ?
അത് കുറച്ച് കഴിക്കും, പിന്നെ തുപ്പിക്കളയും, മുഴുവനായിട്ട് തിന്നൂല.
എന്ത് തിന്നണ?
അപ്പം ഞാൻ മെയിനായിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അടിച്ചു കൊടുക്കുക ചെയ്യാറ്, പഴം അങ്ങനത്തെയൊക്കെ വേവിക്കുമ്പോൾ കേട്ടോ.
ഉറക്കം വപ്പാണ് ഗെയ്സ്, ഞങ്ങൾക്ക് ഉറക്കം വപ്പാണ് ഗെയ്സ്. നമ്മളിതാ അത്തിപ്പഴം ഇട്ടേക്കൂട്ടോ വെള്ളത്തിൽ. അപ്പം അത് ഞാനും ഷിയാക്കും കൊടുത്തു, റംഷിക്കും ആനയൊക്കെ ഉണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. ഇതെന്താ ഈത്തപ്പഴമൊക്കെ അല്ലേ.
അണ്ടിപ്പരിപ്പ് കഴിഞ്ഞു കേട്ടോ. ഒക്കെ മുകളിൽ നമ്മ അങ്ങനെ ആക്കി വെക്കും. പിന്നെ ഇതാ ഈത്തപ്പഴം ഇതിലുണ്ട്. ഇതിൽ നിന്ന് ഇനി എടുത്തായി കാക്കണം. ഷിക്ക, നമ്മളിതാ പിന്നെ ഉച്ചക്കൊക്കെ പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ താത്താൻ്റെ അവിടെ വിരുന്നുണ്ട്. അപ്പോൾ നമ്മ ഇനി ഇതിന്ന് ഇത് ഇതിക്കാക്കിയിട്ട് ഇത് കഴുകി വെക്കാൻ പോകാം കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കഴുകണം, ഇത്ര പണിയുള്ളൂ. പിന്നെ ചിക്കന് നമ്മുടെ അലിയണുള്ളൂ കേട്ടോ. അപ്പോൾ അത് എയർ ഫ്രയറിൽ വെക്കുക. അതിപ്പോൾ കഴുകാൻ ഇതൊക്കെ ഇനി ഒന്ന് കഴുകണം, വൃത്തിയാക്കിയിട്ട് കാണിക്കാട്ടോ. അപ്പോഴേക്ക് ഷെയ്ക്ക് എണീറ്റു. തുടക്കാൻ വിചാരിച്ചാട്ടോ, നമ്മൾ അടിച്ച് വാരി തുടക്കാൻ വിചാരിച്ച ഷെയ്ക്ക് എണീറ്റ്. പിന്നെ നമ്മുടെ പാല് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് വരാം.
നമ്മൾ കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. പിന്നെ റംഷി വന്നു. റംഷി ഫുഡ് കഴിച്ചു, ഹാനിയാക്ക് കൊടുത്തു, ഉപ്പാക്ക് കഴിക്കാൻ കൊടുത്തു. അപ്പോൾ ഫുള്ള് കിച്ചണൊക്കെ ഞാൻ ക്ലീൻ ആക്കിയിട്ട് പിന്നെ കുളിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നല്ല പെരുമഴ. അതാ കുളിക്കലൊക്കെ കഴിഞ്ഞ് നമ്മളൊക്കെ ഡ്രസ്സ് മാറി കേട്ടോ. കാരണം ഇന്ന് താത്താടെ ഇവിടെ സൽക്കാരം ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ താ പോകാൻ നിൽക്കുമ്പോഴാണ് നല്ല പെരുമഴ. അപ്പോൾ താ അവിടെ എൻ്റെ കുറച്ച് കാട്ടിക്കൂട്ടലൊക്കെ കേട്ടോ. ഡ്രസ്സ് മാറിയാൽ പിന്നെ എനിക്കും എൻ്റെ ഹാനിയാക്കും കണ്ണാടിയുടെ മുന്നിലൊരു കാട്ടിക്കൂട്ടലുണ്ട് ഹാനിയാക്കൂട്ടാ. ഹാനിയ കണ്ടോ ഒറ്റയ്ക്ക് കറങ്ങുക, പിന്നെ റംഷിയുടെ കയ്യിൽ പിടിച്ചിട്ട് കറക്കാൻ പറയുക. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുങ്ങിയ പിന്നെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മാറില്ല. അപ്പം അതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക കേട്ടോ കേസ്. അതാ വീട്ടിൽ നിന്ന് ഇറങ്ങി റംഷി ഗേറ്റൊക്കെ അടച്ച് നമ്മൾ ഇറങ്ങിട്ടാ.
Okay boys, bye bye.
Bye bye.
Hello guys എന്ന് പറയും.
ആദ്യമായിട്ട് നമ്മൾ എങ്ങോട്ട് പോണത് കല്യാണം വീട്ടിക്കാണ്.
സോ ഗായ്സ്, നമുക്കിന്ന് എൻജോയ് ചെയ്യാം.
ഷെയ്ക്കമോൾക്ക് വയ്യ കേട്ടോ, ചെറുതായി ജലദോഷം ചെറിയ ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ ആൾ ഒരുപാട് എനർജി ആയിട്ട് ഇരിക്കണില്ല, ആൾ ഭയങ്കര ഉഷാറ് കമ്മിയായിട്ടാട്ടോ ഇരിക്കണത്. അപ്പോൾ ഇടയ്ക്ക് കരയലും പിടിക്കലൊക്കെ ആയിട്ടിരിക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ പത്തിരിപ്പാലെത്തിയപ്പോൾ റംഷി ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ താ ഞങ്ങൾ കാറിലിരുന്നിട്ട് ഞങ്ങളുടെ ഒരു വീഡിയോ എടുത്താണ്. പിന്നെ ഷെയ്ക്കമോൾ ഒരേ കരച്ചിലാട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിക്കാക്കി ആളിനെ. പിന്നെ താ റംഷി വരുന്നുണ്ട്. റംഷി ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. അത് കണ്ടത് ഐസ്ക്രീം എന്ന് പറഞ്ഞത് ഹാനി അവിടെ കിടന്ന് തൊള്ളടാൻ തുടങ്ങിയിട്ടോ. കവർ അവളുടെ കയ്യിൽ തന്നെ പിടിക്കണം പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ അവളുടെ കയ്യിൽ തന്നെ എടുത്തങ്ങോട്ട് കൊടുത്തിട്ടാ. പിന്നെ ഇതാ നമ്മൾ താത്താൻ്റെ വീടെത്തി. ഇതാട്ടോ 9-ാം മൈലാട്ടോ അവരുടെ വീട്. അപ്പം ഇതാ അവിടെ എത്തി. നമ്മളിനിയിപ്പോൾ ഉള്ളിലേക്ക് പോവാട്ടാ.
അപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ താത്തയും കുട്ടികളും മളീനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ താത്തയുടെ 3 ബേബി ബോയ്സും മൂന്നാളും കണ്ട് ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരേപോലത്തെ ഷർട്ട് ഇട്ട് ഒരു ഡ്രസ്സ് കോഡാണ്. അപ്പം ഞാനവനെ മുരട്ടകൾ എന്ന് പറയാം കേട്ടോ, ഇരട്ടകൾ മുരട്ടകൾ എന്ന് പറയുമല്ലോ. അപ്പം അതുപോലത്തെ ഡ്രസ്സ് ഇതൊക്കെ ഞാൻ പറഞ്ഞ് കളിയാക്കുകയാണ്. ദാ ഫാത്തിമ ഉണ്ട്, ഹാനിയ ദാ കാക്കാരനെയൊക്കെ കണ്ടിട്ടൊന്ന് നോക്കുന്നുണ്ട്. എൻ്റെ ബാഗ് എവിടെ കണ്ടാലും അവൾ എടുത്തിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തരും. അല്ലെങ്കിൽ അവൾ എവിടെയെങ്കിലും സേഫായിട്ട് കൊണ്ടുപോയി വെക്കും കേട്ടോ. കാരണം അവൾക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ട്, ആരെങ്കിലും എടുത്താലോ പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വെച്ചിട്ടാ. നല്ല അടിപൊളി അവിടുത്തെ ഉമ്മ ഉണ്ടാക്കണ ബിരിയാണിയാണ് മക്കളെ, കഴിച്ചു നോക്കണം, അമ്മാതിരി ടേസ്റ്റ് കേട്ടോ. അടിപൊളി beef biryani, chicken chilli, salad, അച്ചാറ്, ചമ്മന്തി, പാൽപ്പായസം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സാമ്പാറല്ല, എന്താ ഇതിന് പറയുക, കായ്ച്ചാറ് കേട്ടോ. എനിക്കത് ഇഷ്ടമല്ല, പക്ഷെ അതെല്ലാം ഉണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ അടിച്ച് മിനുങ്ങിയിട്ട് പായസം കുടിക്കണോ വേണ്ടയോ ഇരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് എല്ലാവരും ഒന്ന് കിടക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ അതാ ഫാത്തിമ അവൾക്ക് കിട്ടിയ ട്രോഫിയും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾക്കെല്ലാം കാണിച്ചു തരാണ്. അങ്ങനെ ആ LKG തൊട്ട് കിട്ടിയതൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ താത്താക്ക് അപ്പുറത്ത് വീട് കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തറ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ പോകാണ്ടിരിക്കട്ടെ. അപ്പോൾ ദാ ഇപ്പം നല്ല മഴ കുറവുണ്ട് കേട്ടോ. അപ്പോൾ മഴയൊന്ന് കുറയട്ടെ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി അവിടെ ഇരിക്കുകയാണ്. അപ്പം അതാ പുറത്തൊന്ന് നോക്കട്ടോ. മഴ ഒന്ന് കുറഞ്ഞപ്പോൾ നമ്മൾ കുടയൊക്കെ എടുത്തിട്ടാട്ടോ പോകണം. അപ്പം അതാ കുട്ടീസൊക്കെ ഫസ്റ്റ് നടക്കുന്നുണ്ട്. ഹാനിയാക്ക് കുട നിവർത്തണം പറഞ്ഞിട്ട് അങ്ങനെ അവൾ പിടിച്ചിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ റംഷിയും ഷെയ്ക്കുമോളും ഞങ്ങൾ പോയ ശേഷം ബാക്കിൽ വരുന്നു കേട്ടോ. അപ്പോൾ ഒരു വീടെടുത്താണ്. ഇതാ മാഷാ അല്ലാ, ഇതാട്ടോ തറയിടൽ. കുറച്ച് ഉള്ളിക്കാട്ടോ വീട്, നമ്മങ്ങനെ ഉള്ളിൽ കൂടെ വന്ന്. അപ്പം അതാ പണികൾ പറഞ്ഞാൽ തറ ഇട്ട് അതിൽ മണ്ണൊക്കെ കൊട്ടി അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളിതാ ചാടിയൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഹാനിയ തിരിച്ച് പോവാണ് നമ്മൾ, കാരണം മഴ പെയ്യാണ്. അപ്പോൾ ഒരുപാട് നിൽക്കണ്ട, തണുപ്പല്ലേ പറഞ്ഞിട്ട് പോവാട്ടോ. അപ്പോൾ ഹാനിയ വഴിമാറി പോകുമ്പോൾ ഞാൻ അതേനല്ല ഇതേനെയാണ് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ അവളങ്ങനെ ഇതിയാണ് പോകണ്ടേ. പിന്നെ ഒരുപാടൊന്നും വീടെടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി, കാരണം ഉപ്പാക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോഴേക്കും നമ്മളവിടെ എത്തിയാലാണ് ഉപ്പാക്ക് വണ്ടി വേണമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ കേട്ടോ. Thank you for watching.